ഹായ് ഹായ്. ഞാനിപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് വീണ്ടും ലൈവിലെത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ ഫലസ്തീനെ കുറിച്ചാണ്. ഫലസ്തീൻ, ഗാസ, അവിടുത്തെ സംഭവങ്ങളെല്ലാം ഓരോ സംഭവങ്ങളും നിങ്ങളൊക്കെ ഓരോ ദിവസവും വാർത്തയിൽ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. നെതന്യാഹു എന്നൊരു ഡ്രാക്കുള, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും പിഞ്ചു കുഞ്ഞുങ്ങളെ വരെയും ഒരു എന്താ പറയുക, ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി, പിഞ്ചു കുഞ്ഞുങ്ങളെ വലിയ വരെയും വെറുതെ വിടാത്തൊരു വ്യക്തി, അതിനെ നമ്മൾ ഡ്രാക്കുള എന്നല്ലാണ്ട് എന്താ പറയുക, എന്താ അതിൽ കൂടുതൽ വിശേഷിപ്പിക്കുക? കാരണം അവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്തിട്ടാണ് അവരെ ഇത്രയും ക്രൂരമായി, എന്താ പറയുക, ഭക്ഷണത്തിന് പോലും ഒരു എന്താ അവസ്ഥ, ഭക്ഷണം പോലും കിട്ടാനുള്ള ഒരു അവസ്ഥ ഇല്ലാത്ത വിധത്തിൽ ആക്കിയ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏത് മതസ്ഥരായാലും, ക്രിസ്ത്യനോ മുസ്ലിമോ അതോ ഹിന്ദുവോ ആരോ ആയിക്കോട്ടെ, ഏത് മതസ്ഥർക്കും അതിനെക്കുറിച്ച് മതസ്ഥരും അവരുടെ അവസ്ഥ കാണുമ്പോൾ ഉള്ളുരുകിയെങ്കിലും ഒരിറ്റ് കണ്ണുനീര് അവരിൽ നിന്ന് വരികയുള്ളൂ. കാരണം മനുഷ്യരാണ്, മതമല്ല, രാഷ്ട്രീയമല്ല, ഒന്നുമല്ല, മനുഷ്യരാണ്. ഈ മനുഷ്യർക്ക് ഓരോ പിഞ്ചു കുഞ്ഞെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന് എന്താണ് ലോകം, എന്താണ് ഈ ലോകത്തിലുള്ളത്, എന്താ ഇവിടെ നടക്കുന്നത് എന്ന് പോലും അറിയാത്ത കുട്ടികളാണ് അവിടെ ഉള്ളത്. എന്തിനു വേണ്ടിയാണ് തങ്ങൾ ഈ ഇതുപോലെ അനുഭവിക്കുന്നത്, ഇതൊന്നും അറിയാത്ത എത്ര കുട്ടികളുണ്ടെന്നറിയോ? എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തിനാണ് ഈ ഇസ്രായേലിന്റെ നെതന്യാഹു അദ്ദേഹം ഇങ്ങനെ ഈ കുട്ടികളോടും അവിടുത്തെ ജനങ്ങളോടും ഇത്ര ക്രൂരത ചെയ്യുന്നത്? ആ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ രാജ്യത്തിൽ എന്താ പറയാ, ഒരുപാട് ടൂറിസ്റ്റ് പരമായിട്ടുള്ള സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് അവരുടെ കീഴിലായി കഴിഞ്ഞാൽ അവർക്ക് ഒരു നേട്ടം തന്നെയാണ്. അപ്പൊ അവരുടേതാക്കി മാറ്റാനുള്ളതാണ്. കാരണം ഒരുപാട് വരുമാനം ആ രാജ്യത്തെ കൊണ്ട് അവർക്ക് നേടാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ടിട്ട് ഒരുപാട് മനുഷ്യരെ കൊന്ന് കാശുണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? ഈ പറഞ്ഞ അദ്ദേഹവും നെതന്യാഹുവും നാളെ ഒരിക്കൽ മരണപ്പെട്ടു പോകുമ്പോൾ ഒരു സ്വത്തോ ഒരു കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇതേ അവസ്ഥ തന്നെയായിരിക്കും അദ്ദേഹത്തിനുമുള്ളത്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു? അതൊരു ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹത്തിനും മനസ്സലിവില്ലേ, മനസ്സാക്ഷിയില്ലേ? ഒരാളുടെ വേദന കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുകയില്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഇത്രയും ദൃഢമായ തീരുമാനങ്ങൾ എടുക്കുന്നത്?
എത്രയോ കുട്ടികൾ, എത്രയോ ജനങ്ങൾ, ഒരുപാട് ഒരുപാട് പേർ കഷ്ടതയിലച്ച് ഒരു കയറി രാത്രിയൊക്കെ ഉറങ്ങാൻ പോലും കയറി കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാത്ത അവസ്ഥയിൽ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ പിറകിൽ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ഇസ്രായേൽ എന്നുള്ള ഒരു രാജ്യം മാത്രമല്ലായിരിക്കും ഇതിന് പിന്നിലുള്ളത്. അതിനെ പിന്തുണച്ച് പുറകിൽ സൈലന്റായിട്ട് ഒരുപാട് രാജ്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളോ വേറെ രാജ്യത്തുള്ള ആളുകളോ ഒക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അമേരിക്കയും ഉണ്ടാവും ഇവരുടെ കൂടെ. പക്ഷെ ഡയറക്റ്റായിട്ട് അമേരിക്കക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. കാരണം ഏതൊരു രാജ്യത്തിനും ഏതൊരു യുദ്ധവും വരുമ്പോൾ സമാധാനത്തിന് വരുന്നത് അമേരിക്കയാണ്. ഈ അമേരിക്ക തന്നെ ഒരു യുദ്ധം പുറപ്പെടുവിപ്പിച്ചാൽ മറ്റുള്ളവർക്ക്, മറ്റുള്ള രാജ്യങ്ങളുടെ ഇടയിൽ അമേരിക്കക്ക് നടുക്ക് നിന്ന് അവിടെ ഒരു വാല്യുബിൾ, അവരുടെ അമേരിക്ക എന്നുള്ളൊരു വില കിട്ടാൻ സാധിക്കില്ല. അതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചിട്ട് അവർ അതിന്റെ ഇടയിൽ നിന്നിട്ട് എന്താ പറയുക, അവർക്ക് വേണ്ടിയുള്ള, അതായത് ഞാനെല്ലാം ചെയ്തു, ഞങ്ങൾ ഇടപെട്ട് ഇതെല്ലാം ചെയ്യുന്നു. അതായത് എന്താ പറയണേ, ഞങ്ങൾ ഇടപെട്ടാണ് ഇത് സമ്മതിയാക്കിയത്, ഈ യുദ്ധം നിർത്തിയത്. അപ്പൊ അവർക്കൊരു വിലയല്ലേ? അതിനു വേണ്ടിയായിരിക്കാം ചിലപ്പോ ഈ അമേരിക്കയും അറിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. എന്താണ് എന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പലസ്തീനും ഗാസയും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങളുടെ വിഷമങ്ങൾ, അവിടുത്തെ ജനങ്ങളുടെ രോദനം, ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരുപാട് വീഡിയോസുകൾ കണ്ടിട്ടുണ്ട്, ഓരോ കുട്ടികളും ആളുകളുടെയും കരച്ചിലും. ഒരു ഭക്ഷണത്തിന് വേണ്ടി പല രാജ്യങ്ങളും ഹെലികോപ്റ്റർ വഴിയും അതേപോലെ തന്നെ കടലിൽ കൂടി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഏതോ ഒരു രാജ്യത്ത് നിന്ന് കുപ്പിയിൽ ഭക്ഷണമാക്കിയിട്ട് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഏതോ ഒരു രാജ്യത്തെ ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു, കുപ്പിയിൽ ഭക്ഷണം നിറച്ചിട്ട് അതിൽ എഴുതി ഫോൺ നമ്പർ എന്തോ എഴുതിയിട്ട് ഗാസയിലേക്ക് അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കടലിൽ ഒഴുക്കി വിട്ടേക്കുവാണ്. അത് അവർക്ക്, ആ കൊടുത്തവർക്ക് ഉറപ്പില്ല ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുമെന്ന് പോലും. എങ്കിലും അവരെ കൊണ്ട് ചെയ്യാവുന്ന സഹായം അവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഓരോ ജനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെയും കൊണ്ട്. കാരണം ഒരു ജനങ്ങൾക്കും ഒരാൾക്കും ഇവിടുന്ന് അവിടെ പോയി എത്തിപ്പെടാൻ പറ്റുകയില്ല. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് അപ്പം തന്നെ അവരെ കൊലപ്പെടുത്തുകയുള്ളൂ. നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ല. ഹമാസ് തീവ്രവാദികളല്ല കൊല്ലുന്നത്.
അവർ തീവ്രവാദികളല്ല കൊല്ലുന്നത്, അത് നിങ്ങൾ ചിന്തിക്കണം. മറ്റുള്ളവർ എന്താ ചെയ്യുന്നത്? ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെയാണ് കൊന്ന് കൊന്ന് അവരുടെ ശക്തി തെളിയിക്കുന്നത്. ഇനി അവിടെ എത്ര പേരുണ്ടാകും, ഇനി എത്ര ജനങ്ങളുണ്ടാവുമെന്നൊന്നും ഒരു അറിവുമില്ല. ഹോസ്പിറ്റലുകളോ അതിൻ്റെതായ മരുന്നുകളോ സംഭവങ്ങളോ ഒന്നുമില്ല. പല രാജ്യത്തെ ജനങ്ങൾ പലവർക്കും, അതായത് പല രാജ്യത്ത് നിന്നും ആളുകൾ ഇവർക്ക് വേണ്ടിയിട്ട് സഹായം എത്തിക്കാൻ തയ്യാറാണ്. പക്ഷേ അത് കൊടുക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. അതിന് പോലും സമ്മതിക്കാത്ത ആളുകളാണ് ഉള്ളത്, ജനങ്ങളാണുള്ളത്. അതിന് പോലും സമ്മതിക്കില്ല. കാരണം അവർക്കുള്ള സഹായം എത്തിക്കുക എന്നുള്ളത് പോലും ചെയ്തില്ല. ഇത്രയും യുദ്ധം നടന്ന് ഇത്രയും ജനങ്ങളെ കൊന്നിട്ട് നെതന്യാഹുവിന് എന്ത് കിട്ടി? ആ ഉത്തരം ചോദിക്കട്ടെ. അവർക്ക് വേണ്ടത് ആ രാജ്യമാണ്. ആ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. പണ്ട് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി. എന്തിനാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത്? അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? ഒരാൾ അദ്ദേഹം മരിച്ചു പോയത് കൊണ്ടിട്ട് എന്ത് പ്രയോജനമുണ്ടായി? ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ ഫലസ്തീനിലും നടക്കുന്നത്. ഫലസ്തീൻ ജനങ്ങൾക്ക് എതിരെ എന്താ പറയണ, അതിക്രമം എന്ന് തന്നെ പറയാം. അതികഠിനമായ അതിക്രമമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും ഇതിൽ എന്ത് പറയാ, ആര് പറഞ്ഞാലും അത് ഏൽക്കില്ല. കാരണം എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഇതിന് വേണ്ടിയിട്ട് നിന്നാൽ ഇതിൻ്റെ കാരണങ്ങൾ, അതായത് ഒറ്റക്കെട്ടായിട്ട് രാജ്യങ്ങൾ ഇതിനു വേണ്ടി നിന്നാൽ ഒരു പക്ഷേ മറ്റുള്ള രാജ്യങ്ങൾ, മറ്റുള്ള രാജ്യത്തെ ജനങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട് അവിടുത്തെ അങ്ങനെയാണ്, അവിടെ ഇത്രയും പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ട് ഈ രാജ്യങ്ങളൊന്നും ഒന്നിച്ച് ഇതിനെതിരെ ഒരു പോരാട്ടം നടത്തുന്നില്ല? ആ ഒരു ചെറിയ രാജ്യത്തെ, ഇസ്രായേൽ എന്ന രാജ്യം നശിപ്പിച്ച് കളയുമ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ ഇടപെട്ട് അത് നിർത്താത്തത് എന്തുകൊണ്ടാണ്? ഇപ്പൊ അടുത്ത് പറയുന്നുണ്ട് യുദ്ധം നിർത്താൻ പോവുകയാണ് അമേരിക്ക ഇടപെട്ട്, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും അത് ഒന്നല്ല, ഇപ്പൊ ഈ ഒരു രാജ്യത്തിനെതിരെയുള്ള യുദ്ധം മറ്റുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ യുദ്ധം നിർത്താവുന്ന കാര്യമേ ഉള്ളൂ. അവർക്ക് അവരുടെ രാജ്യം സ്വതന്ത്രമാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. പക്ഷേ അതിന് പോലും ഉള്ളിലുള്ള ആ രാജ്യങ്ങളിലുള്ളിലുള്ള ജനങ്ങൾ പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ രാജ്യത്തെ ഭരണാധികാരികൾ, അതായത് ഏറ്റവും പവർഫുള്ളായ ആ രാജ്യത്തെ നേതാക്കൾ എല്ലാവരും സംഘടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇതിനൊന്നും ഒരു രാജ്യവും തയ്യാറാവുന്നില്ല.
അവരുടെ ശക്തി കുറവാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടിട്ടാണ് പൂർണ്ണമായിട്ടും അത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ജനങ്ങളെ പോലും വെറുതെ വിടാത്തത്. എന്തിനാണ് ഈ കുട്ടികളെയും ജനങ്ങളെയും സാധാരണക്കാരായ ജനങ്ങളെയും ഇങ്ങനെ ചെയ്യുന്നത്? കാരണം അവർ എന്ത് ചെയ്തിട്ടാണ് അവരോട് ഇങ്ങനെ ചെയ്യുന്നത്? അവരെയെങ്കിലും വെറുതെ വിട്ടുകൂടെ? അതിന് പോലും തയ്യാറല്ല. കാരണം അവിടുത്തുള്ള ജനങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ച് ഇവരുടെ ആളുകൾ അവിടെ ആധിപത്യം സ്വീകരിക്കണം. അതാണ് അവരുടെ ലക്ഷ്യം. അതുവരെ ഈ യുദ്ധം ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. പക്ഷേ ദൈവം എന്നുള്ളത് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല ഉള്ളത്. കാരണം ഇതിനൊക്കെ മറുപടിയായിട്ട് തിരിച്ചും അവർക്കും കിട്ടും. ഇതിന് എതിരെയുള്ള ഇവർക്ക് ചെയ്തതിൻ്റെ ഇരട്ടി. പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊക്കെ പിന്നീടായിരുന്നു ഓരോരുത്തർക്കും ഓരോ ക്രൂരതകൾ ചെയ്യുമ്പോൾ കിട്ടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല, ഇപ്പോഴേ തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കും. അതിനുള്ള പൈസ ഇറാനായിട്ട് യുദ്ധം നടത്തിയില്ലേ ഇസ്രായേൽ? എന്തുകൊണ്ട് നിസാര ദിവസങ്ങൾ കൊണ്ട് ആ യുദ്ധം അവസാനിപ്പിച്ചു? കാരണം അവർക്കറിയാം ഇത് നീണ്ടുപോയാൽ തങ്ങളുടെ നാശം തന്നെയാണ് അവസാനം ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാനായിട്ടുള്ള യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിച്ചു. അപ്പൊ അത് നിർത്താൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും തയ്യാറല്ലാത്തത് കൊണ്ടിട്ട് അതിൻ്റെ ഇടയിൽ അമേരിക്ക വന്ന് ഇടയിൽ നിന്ന് യുദ്ധം നിർത്തി എന്നുള്ള പേരിലാക്കി. അപ്പൊ ആരും തോറ്റില്ല, അവരും തോറ്റിട്ടില്ല, ഇവരും തോറ്റിട്ടില്ല. അപ്പൊ തോൽവി ആർക്കും സമ്മതിക്കേണ്ടിയും വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അമേരിക്ക പോലും അതിൽ ഇടപെടാത്തതിന്റെ കാരണം അമേരിക്ക തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് ഒരു 50-60% നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം. അപ്പോൾ നമുക്ക് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നല്ലാതെ നമ്മളെയും കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സാധാരണക്കാരായ ഒരു ജനം, അവരെ പോലെ തന്നെയുള്ള ഒരു സാധാരണക്കാരായ ജനങ്ങളാണ് നമ്മൾ. അപ്പം നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളൊക്കെ അവസാനിച്ച് അവരുടെ ജീവിതം സാധാരണ നിലയിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് എല്ലാവർക്കും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും അവരെയും അവിടുത്തെ ജനങ്ങളെയും കൂട്ടണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. പറയേണ്ട കാര്യമില്ല എന്ന് പറയാം, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഫലസ്തീൻ്റെ, അതായത് ഗാസ, അവിടുത്തെ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാൻ കഴിയണമെന്നാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഞാൻ.